നമസ്കാരം അധ്യാത്മരാമായണം തുടരുന്നു ഇന്ന് യുദ്ധകാണ്ഡത്തിൽ സീതാസ്വീകാരം ദേവേന്ദ്ര സ്തുതി അയോധ്യയിലേക്കുള്ള യാത്ര എന്നീ പങ്ക്തികളാണ് ചൊല്ലാൻ പോകുന്നത് ചിന്തിച്ചു രാമൻ

മറ്റു വിശ്വത്തിൽ വാഴുന്നവർക്കും വരുത്തുവാൻ കുണ്ടത്തിലഗ്നിയെ നന്നായി ജ്വലിപ്പിക്ക ദണ്ഡമില്ലേത്തും എനിക്കതിൽ ചാടുവാൻ ഹോമകുണ്ടം തീർത്തു തീയും ജ്വലിപ്പിച്ചു യും അന്നേരം പാവകൻ തന്നെയും വന്ദിച്ചു ചൊല്ലിനാൽ ഭർത്താവിനെ ഒഴിഞ്ഞന്യെ ഞാൻ മമ ചിത്തെ നിരൂപിച്ചതെങ്കിൽ അതിനു നീ സാക്ഷിയല്ലോ സകലത്തിനു മാറയാൽ ക്ഷാൽ പരമാർത്ഥമിന്നറിയിക്കനേ എന്നു പറഞ്ഞുടൻ മൂന്നു വലം വെച്ചു വന്നിയിൽ ചാടിനാൾ കിഞ്ചിൽ ഭയം വിനാ നിശ്ചലമായത് ലോകവും വന്നേ ിത്തം പൊകഴ്ത്തും ദശാതരേ ദേവൻ വിരിഞ്ചനും വന്നിച്ചു വാർത്തിന വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പദമശേഷ സ്തുതി കാരണം അധ്യാത്മജ്ഞാനികളാൽ परिसेवितं चित्तसत्तामात्रमव्ययमीश्वरन् आश्रयाशन् जगदाश्रयभूतयाम् आश्रितवल्सललाय वैदे ये कार्चयाय കൊണ്ടുവന്നാശു വണങ്ങിനാൻ ശങ്കാവിഹീനം പരിഗ്രഹിച്ചീടുക സങ്കടം തീർന്നു ജഗത്ര ഗത്തിങ്കലും പാവകനെ പ്രതിപൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചീടിനാൻ ദേവീന്ദ്രനോടരുൾ രാഘവൻ മൃത്യുഭവിച്ച കപികുലവീരനെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോളൊക്കെ മധുരമാക്കി ചമച്ചിടുക വാനരന്മാർക്ക് കുടിപ്പാൻ നദികളും തേനായൊഴുക്കണമെന്നു കേട്ടീന്ദ്രനും എല്ലാ അരുൾ ചെയ്ത വണ്ണം വരിക ഉൾക്കൊണ്ടനുഗ്രഹിച്ചേടിനാൻ നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുദാരവളും ചന്ദ്രചൂടൻ പരമേശ്വരനും രാമചന്ദ്രനെ നോക്കി അരുൾ ചെയ്തി തന്നേരം നിന്നുടെ താതൻ ദശരഥൻ പന്നി താ നിന്നു വിമാനമർന്നു നിന്നെ കാൺമാൻ ചെന്നുവണങ്ങുക എന്നൻപോടു കേട്ടത് മന്നവൻ സംഭ്രമം പൊണ്ടു വണങ്ങിനാൻ മംഗലദേവതയാക്കിയ സീതയാ മംഗല സ്നാനവുമാചരിച്ചിടണം മേളമായിരുന്നു വിരുന്നു കഴിഞ്ഞു യുമാം എന്നു വിഭീഷണൻ മന്നവർ മന്നവൻ താനു അരുൾ ചെയ്തു സോദരനായ ഭരതനയോധ്യയിൽ ആധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നതു ഞാനവൻ തന്നോടുകൂടെ ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നുമനുഷ്ഠിക്കയെന്നുള്ളതിലടും ജാനകിയോടും അനുജനോടും ചെന്നു മാനവ സേനയാജനു വാനരൻമാരു വിമാനമേടി യുക്തൊണ്ട വിമാനവും യത്രയും ശോഭിച്ഛതം ഭരത്തി സേതുബന്ധം മഹാതീർത്ഥം പ്രി പഞ്ചപാതകനാശനം ത്രൈലോക്യ പൂജിതം കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം കണ്ടാലും അങ്ങതിന്നത്ര രാമേശ്വരം എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങുന്ന ചിത്തമറിഞ്ഞാശു തത്ര താണു വിമാനവും വന്നിച്ചിതു ഭരദ്വാജ മുനീന്ദ്രനെ താപസശ്രേഷ്ഠനരു തന്നേരം നിത്യം ഭരതശത്രുഘ്ന കുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്യാ ജടാവൽക്കലാദികളും പൂണ്ടു സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനം മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാ മതിങ്ങൾ സമർപ്പിച്ചു സമ്മതന്മാരായിരിക്കുന്നത് പ്രിയ സജ്ജനങ്ങൾക്ക് രാമായണ മാസത്തിലേക്ക് സ്വാഗതം ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ സീതാദേവി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി മഹർഷി യഥാകാലം അവർക്ക് പേര് കൊടുത്തു ലവ കുശന്മാർ വളരെ സന്തോഷത്തിൽ സീതാദേവിയും രണ്ടാൺമക്കളും അവിടെ ജീവിച്ചു കൊണ്ടിരിക്കെ അവർ പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞുപോയി മക്കളെ അസ്ത്ര ശസ്ത്ര വേദപഠനം പരമയോഗ്യന്മാരായ മക്കളാക്കി വളർത്തുകയാണ് വാല്മീ മഹർഷി ചെയ്തത് അദ്ദേഹത്തിൻ്റെ എല്ലാ ജ്ഞാനവും കാര്യസിദ്ധിയും മക്കൾക്ക് പകർന്നു കൊടുക്കുകയാണ് അവരെയാണ് രാമായണം പഠിപ്പിച്ചത് ഈ ലോകത്തിലേറ്റവും മഹത്തായ മാതൃകാ മനുഷ്യനെക്കുറിച്ചുള്ള പഠനം ഈ ലവകുശന്മാർക്ക് നൽകി അവർ കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ അവരോട് ലോകം മുഴുവൻ ഈ ആശയത്തെ പ്രചരിപ്പിക്കുവാൻ മഹർഷി ആവശ്യപ്പെടുകയാണ് നിങ്ങൾ രാമൻ്റെ കഥ ലോകം മുഴുവൻ ചെന്ന് പാടണം എന്ന് പറയുകയാണ് അവിടെ മറ്റൊരു രൂപത്തിൽ ഹനുമാൻ സ്വാമിയും വസിക്കുന്നുണ്ടായിരുന്നു ഒരു ബാലരൂപത്തിൽ ലോകം മുഴുവൻ രാമൻ്റെ പാട്ടുമായിട്ട് മക്കൾ സഞ്ചരിക്കുകയാണ് ഒടുവിൽ അവർ അയോധ്യയിലും എത്തിപ്പെടുകയാണ് അയോധ്യയുടെ തെരുവോരങ്ങളിൽ രാമൻ്റെ പാട്ടുപാടി ആനന്ദ നൃത്തം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഒരു തോഴി ഓടിച്ചെന്ന് കൊട്ടാരത്തിൽ വിവരം പറയുന്നു കൊട്ടാരത്തിൽ വെച്ച് പറയുന്നു നമ്മുടെ രാമനെക്കുറിച്ച് പാട്ടുപാടിക്കൊണ്ട് രണ്ട് കുട്ടികൾ സുന്ദരന്മാരായ രണ്ട് കുട്ടികൾ അതിമനോഹരമായി നൃത്തച്ചുവടോടുകൂടി അവർ ഡാൻസ് കളിച്ചുകൊണ്ട് നൃത്തം വെച്ചുകൊണ്ട് രാമഗീതങ്ങൾ പാടുന്നു അവരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞയുണ്ടായി അങ്ങനെ അവർ കൊട്ടാരത്തിലെത്തി ആ കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥന്മാർ രാമൻ്റെ മക്കൾ ആ കൊട്ടാരത്തിൽ രാമൻ്റെ പാടുന്നു തൻ്റെ അന്തപ്പുരത്തിൽ സീതയുടെ പരിത്യാഗത്തിൽ മനോവിഷമത്തിൽ അങ്ങനെ ജീവിച്ചു പോകുന്ന രാമൻ രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചുമുള്ള പാട്ട് കേട്ട് താഴെ വന്നു നോക്കുമ്പോൾ അച്ഛനാരുന്നു മക്കളറിയുന്നില്ല മക്കളെ അച്ഛനും തിരിച്ചറിയാത്ത വൈകാരികമായൊരു മുഹൂർത്തം ശ്രീരാമചന്ദ്ര മഹാദേവൻ്റെ ജീവിതത്തിലൂടെയുള്ള രാവണാദികട നിഗ്രഹത്തെക്കുറിച്ചും എല്ലാമുള്ള ആ മനോഹരമായ ഗാനങ്ങൾ പാടി തകർക്കുകയാണ് ലവനും കുശനും ഗാനങ്ങൾ കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നു നിങ്ങൾക്ക് എത്ര സ്വർണ്ണ നാണയമാണ് സമ്മാനമായി വേണ്ടത് മക്കൾ പറയുകയാണ് ഞങ്ങൾ ആശ്രമവാസികളാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്തിനാണ് രാജാവേ സ്വർണം അങ്ങനെ പലതും കൊടുക്കാൻ നോക്കുന്നു അപ്പം പറഞ്ഞു ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അർഹമല്ലാത്ത സമ്മാനങ്ങളൊന്നും വാങ്ങരുത് എന്ന് അർഹമല്ലാത്തത് കയ്യിൽ വന്നാൽ അതൊരു ഭാരമായി തീരുമെന്ന് ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്കൊരു സമ്മാനം മാത്രമേ വേണ്ടൂ എന്താണ് സമ്മാനം ഞങ്ങൾക്ക് അമ്മയെ കാണണം സീതാമാതാവിനെ കാണണം അങ്ങ് കാട്ടിൽ ഞങ്ങളെ പ്രസവിച്ചത് സീതാമാതാവെന്ന് തിരിച്ചറിയാത്ത മക്കൾ കൊട്ടാരത്തിൽ രാമനൊപ്പം സീതയുണ്ടെന്ന ആ ചിന്തയിലാണ് രാമനെ കണ്ടു ഇനി സീതയെ കൂടി കണ്ടാൽ ഞങ്ങളുടെ ജന്മം പൂർണ്ണമായി ഞങ്ങളുടെ ജന്മം സന്തോഷമായി അതുകൊണ്ട് സീതാമാതാവിനെ കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ രാമൻ വിഷമത്തോടുകൂടി വേഗം കടന്നു പോവുകയും കൗസല്യ മാതാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു ഞങ്ങൾ സീതയെ കാട്ടിലുപേക്ഷിച്ചു എന്തിന് മക്കൾ അറിയുകയാണ് അപ്പോൾ മക്കൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് ഈ രാമനെയാണോ നമ്മൾ പാടിപ്പുകഴ്ത്തിയത് എന്ന് ചോദ്യങ്ങളൊന്നും പുതിയതല്ല ചോദ്യങ്ങളൊന്നും സുനിൽപ്പികളത്തിൻ്റെ ചോദ്യങ്ങളല്ല ഈ ചോദ്യങ്ങൾ രാമൻ്റെ മുഖത്ത് നോക്കി രാമൻ്റെ മക്കൾ തന്നെ ചോദിക്കുന്നു നിറഗർഭിണിയായ സ്ത്രീയെ കാട്ടിലുപേക്ഷിച്ചത് ശരിയാണോ രാമ എന്ന് ചോദിച്ചുകൊണ്ട് കൊട്ടാരത്തെ നമ്മൾ ബഹിഷ്കരിക്കുകയാണ് നമ്മുടെ ഗുരുനാഥന് തെറ്റുപറ്റി ഈ കാര്യങ്ങളൊന്നും ഗുരുനാഥൻ അറിഞ്ഞിട്ടുണ്ടാവില്ല അതുകൊണ്ട് രാമനെക്കുറിച്ച് ഞങ്ങളിരി പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് ആ മക്കളുടെ ശിരസ് ഖണ്ഡിച്ചില്ല കുട്ടികൾക്ക് ശിക്ഷയൊന്നും ലഭിച്ചില്ല കാരണം രാമനെ വിമർശിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള നാടാണ് അന്നും ഇന്നും ഈ ഭാരതം അവിടെ എത്തി കാട്ടിലെത്തി മക്കൾ വളരെ സന്തോഷത്തോടുകൂടി പോയവരാണ് വളരെ വളരെ ദുഃഖത്തോടുകൂടി തിരിച്ചു വന്നു ലക്ഷ്മി സീതാദേവി ചോദിക്കുകയാണ് എന്തു സംഭവിച്ചു അയോധ്യയിൽ പോയോ നിങ്ങൾ രാമനെ കണ്ടോ പട്ടുപാടിയോ അപ്പോൾ പറയുന്നു അമ്മേ നമ്മൾ വിചാരിച്ച ആളല്ലേ ഈ രാമൻ രാമനെക്കുറിച്ച് നമ്മൾ പാട്ടുപാടി നടക്കേണ്ടതില്ല രാമനൊരു യോഗ്യതയുമില്ല രാമൻ തൻ്റെ ഭാര്യയെ കാട്ടിൽ ഉപേക്ഷിച്ചവനാണ് അതുകൊണ്ട് രാമനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ സീതാദേവി വല്ലാത്തൊരു ദുഃഖത്തിലാണ് സത്യം പറയുവാൻ വയ്യ മക്കളുടെ വല്ലാത്തൊരവസ്ഥ രാമനെ ദുഷിക്കുന്നത് കേട്ടപ്പോൾ സീതാദേവി ചൂ വല്ലാതെ സീതാദേവിയുടെ ദേഷ്യം വർദ്ധിച്ചു മക്കളെ ശാസിക്കുകയാണ് ഇനിയൊരക്ഷരം നിങ്ങളാ ആ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ ഈ ആശ്രമത്തിൽ നിന്ന് പുറത്താക്കും എന്നുവരെ ഈ ദേവിക്ക് പറയേണ്ടി വന്നു തൻ്റെ ഭർത്താവിനെ മറ്റാരെങ്കിലും കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ അത് മക്കളാണെങ്കിൽ കൂടി സഹിക്കാൻ കഴിയില്ല ഒരു യഥാർത്ഥ ഭാര്യയ്ക്ക് ഭാര്യയെ കുറ്റം പറയുന്നത് ഭർത്താവിനും സഹിക്കാൻ കഴിയില്ല ഇതാണ് ഭാര്യ ഭർത്തൃബന്ധത്തിൻ്റെ ഉദാത്തമായൊരു മാതൃക പരസ്പരം കുറ്റങ്ങൾ കലഹങ്ങൾ ഒക്കെ പറഞ്ഞേക്കാം പക്ഷേ മറ്റൊരാൾ കുറ്റം പറയുന്നത് ഒരിക്കലും ഒരു നല്ല പുരുഷനോ ഒരു നല്ല സ്ത്രീക്കോ അത് ഇഷ്ടപ്പെടുവാൻ വഴിയില്ല അപ്പം അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിനെക്കുറിച്ച് തൻ്റെ മക്കൾ തന്നെ ദുഷിച്ച് സംസാരിച്ചപ്പോൾ മക്കളെ തിരുത്തുവാൻ തയ്യാറായി മക്കളെ ശാസിക്കുവാൻ തയ്യാറായി സീതാദേവി എന്നിട്ട് പറഞ്ഞു നിങ്ങളുമായിട്ട് ഇനി ഞാൻ നിങ്ങളോട് പിണക്കമാണ് എന്ന് തന്നെ അമ്മയുടെ ആ ബാലന്മാരോടുള്ള ആ ഒരു കളികളുണ്ടല്ലോ അതെല്ലാം ചെയ്തു സീതാദേവി അപ്പോഴും സീതയുടെ ഉള് നെരിപ്പോടായിരുന്നു അപ്പോഴാണ് സീത ഒരു പുതിയ വാർത്ത കേൾക്കുന്നത് രാമൻ അശ്വമേധയാഗം നടത്തുന്നു യാഗം നടത്തുമ്പോൾ വാമഭാഗത്ത് ഭാര്യ വേണ്ടേ ഒരു മുത്തശ്ശിയോട് ആശ്രമത്തിൽ വെച്ച് ചോദിച്ചു അലയോ മുത്തശ്ശി ശ്രീരാമചന്ദ്ര മഹാദേവൻ വലിയ യാഗം നടത്തുന്നുണ്ട് യാഗവേദിയിൽ ഭാര്യ ഇല്ലെങ്കിൽ യാഗം പൂർണ്ണമാകുമോ അപ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുത്തു യാഗം പൂർണ്ണമാവില്ല പക്ഷേ രാജാവിന് എത്രയും കല്യാണം കഴിക്കാം ഒന്നാമത്തെ ഭാര്യയുടെ അഭാവത്തിൽ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് ആ ഭാര്യയെ ഇടതു ഭാഗത്ത് ഇരുത്തിയാൽ മതിയല്ലോ സീതാദേവിയുടെ മനസ്സ് ഇടിച്ചു പോവുകയാണ് സീതാദേവിക്ക് എന്തെന്നില്ലാത്ത വല്ലാത്ത വിഷമം സങ്കടം പൊട്ടിപ്പൊട്ടി കരയുന്നു വാൽമീ മഹർഷി കാര്യങ്ങൾ മനസ്സിലാക്കി തൻ്റെ ദിവ്യശക്തി കൊണ്ട് മായാശക്തി കൊണ്ട് സീതയുടെ ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി അയോധ്യയിലേക്ക് അയക്കുന്നു ഇപ്പോൾ സീതാദേവിയുടെ ആത്മാവ് അയോധ്യയിലെത്തി അയോധ്യയിൽ കണ്ട കാഴ്ച എന്താ അലക്കുകാരനടക്കം സ്വർണം കൊണ്ടക്കൊടുക്കുകയാണ് കാരണം യാഗം നടത്തുമ്പോൾ ഇടതുഭാഗത്ത് സീത വേണം കാഞ്ചന സീതയെ ഉണ്ടാക്കുവാ സ്വർണം കൊണ്ട് സീതയെ നിർമ്മിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആ നാട്ടിലെ പൗരന്മാർ അവരുടെ സ്വർണം മുഴുവൻ കൊണ്ടുവന്ന് രാമൻ്റെ പാദങ്ങളിൽ വെച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റുപറ്റി ഞങ്ങളുടെ സീതാമാതാവിനെ കുറിച്ച് ഒരു തെറ്റൊരുത്തൻ പറഞ്ഞപ്പോൾ ഞങ്ങളത് നിഷേധിച്ചില്ല ഞങ്ങൾ ആ തെറ്റിനെ ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തിയില്ല അലക്കുകാരനും ഭാര്യയും പൊട്ടിപ്പൊട്ടിക്കറിഞ്ഞ് രാമൻ്റെ പാദങ്ങൾ വന്നിട്ട് പറഞ്ഞു മഹാപ്രഭോ ഞങ്ങൾക്ക് തെറ്റുപറ്റി എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും കൊടിയ നരകയാതനുഭവിക്കേണ്ട തെറ്റ് അതെല്ലാം ഞങ്ങൾ അനുഭവിക്കും അതുകൊണ്ടിതാ ഞങ്ങളുടെ കഴുത്തിലും ഞങ്ങളുടെ കയ്യിലുമെല്ലാം ധരിച്ചിരിക്കുന്ന ഈ സ്വർണം കൊണ്ട് സീതാ മാതാവിനെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞപ്പോൾ കാഞ്ചന സീതയെ നിർമ്മിച്ചു സീതയുടെ അതേ വലിപ്പത്തിൽ സീതയുടെ അതേ മനോഹരമായ രൂപത്തിൽ ശില്പികൾ നിർമ്മിച്ച ആ കാഞ്ചന സീതയുടെ വിഗ്രഹത്തിൻ്റെ മടിയിൽ തലവെച്ച് പൊട്ടിക്കരയുന്ന ശ്രീരാമനെ കാണുന്ന സീത എൻ്റെ ഭർത്താവ് വീണ്ടും ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോയെന്നറിയാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് പോയ സീതാദേവി കണ്ടുചെട്ടിപ്പോയി സ്വർണത്തിൽ ഉണ്ടാക്കിയെടുത്ത തൻ്റെ ആ കാഞ്ചന സീതയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് എൻ്റെ സീതയെ നിന്നെ പിരിഞ്ഞതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ സ്വൈരമായിട്ട് ഉറങ്ങിയിട്ടില്ല രാജാവും ഭർത്താവും തമ്മിലുള്ള സംഘർഷത്തിൽ രാജധർമ്മം വിജയിച്ചുവെങ്കിലും എൻ്റെ മനസ്സെന്നും നീ തന്നെയാണ് നീ നിൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ മനസ്സ് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാമനെ കണ്ടപ്പോൾ സീതാദേവിക്ക് തൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയാണ് ഒരു ദുർബല നിമിഷത്തിൽ താൻ തൻ്റെ ഭർത്താവിനെ സംശയിച്ചു പോയതിൽ മനോവിഷമുള്ള സീതാദേവി പ്രായശ്ചിത്ത കർമ്മത്തിന് ഒരുങ്ങുന്നതാണ് ഉത്തരാഖണ്ഡത്തിലെ അതിമനോഹരമായ മറ്റൊരംഗം നമുക്ക് നാളെ അതിനെക്കുറിച്ച് ചിന്തിക്കാം നന്ദി നമസ്കാരം ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ കേരളത്തിലെ നാലമ്പലങ്ങളിൽ പ്രസിദ്ധങ്ങളാണ് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള നാലമ്പലങ്ങൾ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം മേമുറി ശ്രീ ഭരതസ്വാമി ക്ഷേത്രം മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം മാമലശ്ശേരി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് എറണാകുളം ജില്ലയിലെ നാലമ്പലങ്ങൾ നാലമ്പലങ്ങളിൽ മൂന്നെണ്ണവും അധികം അകലെയല്ലാതാണ് നാലമ്പലയാത്രയിൽ ആദ്യം ശ്രീരാമസ്വാമിയെ വന്ദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്ഷേത്രം മാമലശ്ശേരിക്കടുത്തുതന്നെയുള്ള മേമുറി ശ്രീ ഭരതസ്വാമി ക്ഷേത്രമാണ് ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് വനവാസകാലത്ത് രാമലക്ഷ്മണന്മാരെ അന്വേഷിച്ചിറങ്ങിയ ഭരതശത്രുക്കന്മാർ വലിയൊരു കാട്ടിലകപ്പെടുകയും പരസ്പരം വേർപെടുകയും ചെയ്തു പിന്നീട് ഭരതസ്വാമി എത്തി വിശ്രമിച്ച സ്ഥലം ഭരതപ്പള്ളി എന്നറിയപ്പെടുകയും അവിടെയുള്ളവർ അദ്ദേഹത്തെ രാജാവായി വാഴിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം കേരളത്തിൽ ശ്രീ ഭരതസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മേമുറി ശ്രീ ഭരതസ്വാമി ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ക്ഷേത്രത്തിന് വനവാസത്തിന് പോയ രാമലക്ഷ്മണ്മാരെ തിരഞ്ഞെത്തിയ ഭരതശത്രുഘന്മാർ യാത്രാമധ്യെ വലിയൊരു കാട്ടിലകപ്പെടുകയും പരസ്പരം വേർവിട്ടു പോവുകയും ചെയ്തു വഴിതെറ്റി ഒറ്റപ്പെട്ടുപോയ ഭരതനെത്തി താമസിച്ച സ്ഥലമാണ് ഭരതപ്പിള്ളി പ്രദേശവാസികൾ ഭരതനെ രാജാവായി വാഴിച്ചു അന്ന് ഭരതൻ വസിച്ചിരുന്ന സ്ഥലത്താണ് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വാസം സീതാമഹരണത്തിനായി വേഷം മാറി വന്ന മാനിനെ ശ്രീരാമൻ അമ്പയ് വീഴ്ത്തിയപ്പോൾ മാനിന്റെ മേൽഭാഗം വീണ സ്ഥലം വേമുറിയായി മാറിയെന്നും വിശ്വാസമുണ്ട് രാമായണ മാസമായ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയാണ് ഈ വർഷത്തെ നാലമ്പല തീർത്ഥാടന കാലഘട്ടം രണ്ടായിരത്തി എട്ടിലാണ് എറണാകുളം ജില്ലയിലെ നാലമ്പല തീർത്ഥാടനം എന്നൊരു ആശയം ആലോചിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് എറണാകുളം ജില്ലയിലെ നാലമ്പല തീർത്ഥാടനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ ചുരുക്കം ഭക്തർ സമീപ പ്രദേശങ്ങളിലായി ദർശനത്തിന് എത്തിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഒരു ലക്ഷത്തോളം ഭക്തജനങ്ങൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നായി എറണാകുളം ജില്ലയിലെ ദാശരഥി ക്ഷേത്രങ്ങൾ ദർശിക്കുവാനായി എത്തിച്ചേർന്നിരുന്നു ക്ഷേത്രത്തിൽ അകപ്രദക്ഷിണ വട്ടത്തിൽ ഗണപതി കൂട്ടിൽ ഗണപതി ശിവൻ ഹനുമാൻ മുതലായ ദേവന്മാരുടെ പ്രതിഷ്ഠയും വടക്കേ ചുറ്റിൽ കിഴക്ക് ഭാഗത്തായി ലക്ഷ്മണ കുടികൊള്ളുന്നു മതിൽക്കകത്ത് പടിഞ്ഞാറ് ഭാഗത്തായി ഭഗവതിയുടെയും അയ്യപ്പന്റെയും പ്രതിഷ്ഠയും സർപ്പസാന്നിധ്യവും ഉണ്ട് രാവിലെയും വൈകിട്ടുമായി ക്ഷേത്രത്തിൽ മൂന്ന് പൂജകളാണ് നടക്കുന്നത് ഇവിടുത്തെ നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ക്ഷേത്രം ഭരതസ്വാമിയുടെ അനുഗ്രഹം തേടി നാടിന്റെ നാനാം ഭാഗങ്ങളിൽ നിന്നായി ഒട്ടനവധി ഭക്തരാണ് മേമുറി ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് ഭരതസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് നെയ്മുറി ഭരതസ്വാമി ക്ഷേത്രം പടിഞ്ഞാറ് ദർശനമായ ശ്രീകോവിലിൽ ഭക്തർക്ക് അനുഗ്രഹാശിസ്സുകളേകി ഭരതാമി നിലകൊള്ളുന്നുവെന്നാണ് വിശ്വാസം കർക്കിടകമാസ പുണ്യം തേടി നിരവധി പേരാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്